ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കഴിഞ്ഞ ശനിയാഴ്ച 13-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ലിഫ്റ്റിൽ കുരുങ്ങിപ്പോയ ശ്രീ raveendran nair ഉമായി ബന്ധപ്പെട്ട സംഭവമാണ്. നാം എല്ലാവരും ലിഫ്റ്റിൽ യാത്ര ചെയ്യുന്നവരാണ്. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അവയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് 15-ാം തീയതി വന്ന വാർത്ത നമ്മളെല്ലാവരും വാട്സപ്പിലും പത്രങ്ങളിലൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്. 15-ാം തീയതി രാവിലെയാണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ ചെന്ന് ലിഫ്റ്റ് തുറക്കുന്നത്. ശനിയാഴ്ച ആ ലിഫ്റ്റ് ലോക്ക് ചെയ്തിട്ട് പോയി. ശ്രീ raveendran nair അതിൽ പെട്ടുപോയി. അദ്ദേഹത്തിന് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടത്തക്കവണ്ണം ഉണ്ടായിരുന്ന മൊബൈൽ കൂടി താഴെ വീണ് പൊട്ടി. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി തുറന്നപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ഇന്ന് മലയാള മനോരമ പത്രത്തിൽ വന്നൊരു വാർത്തയാണിത്. ആ ലിഫ്റ്റിലിരുന്ന് അദ്ദേഹം മരണക്കുറിപ്പ് എഴുതി എന്നൊക്കെയാണ്. വളരെ സങ്കടകരമായ കാര്യം. നമുക്കിത് സംബന്ധിച്ച് രണ്ട് ചാനലിൽ വന്ന വീഡിയോ ഒന്ന് കണ്ട ശേഷം ഇതിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഒരു ലിഫ്റ്റ് അല്ല, അനേകം ലിഫ്റ്റുകൾ. ഇവിടുത്തെ 6ഓ 7ഓ ലിഫ്റ്റുകൾ ഇന്ന് കേടാണ്. ഒരു മുന്നറിയിപ്പ് ബോർഡുമില്ല. ഇത് ലിഫ്റ്റ് മുകളിലോട്ട് പോകുകയാണോ താഴോട്ട് പോകുകയാണോ, പ്രവർത്തിക്കുന്ന ലിഫ്റ്റിന് പോലും ആ ഒരു സിമ്പലില്ല. 12 സ്റ്റാഫുകളാണ് മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർമാരായിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഒരാളാണ് വർക്ക് ചെയ്യാനുള്ളത്.
എനിക്കൊരു വീഴ്ചയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർത്തോ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി ഡോക്ടറെ കാണാൻ പോയിരുന്നു. ഞാൻ മുകളിലോട്ട് പോകാൻ വേണ്ടി കയറുമ്പോൾ, അതായത് ആ സൂപ്പർ ഓഫീസിലോട്ട് കയറുന്നതിൻ്റെ ആ സൈഡിൽ ഒരു മെഡിക്കൽ സ്റ്റോറിന് അപ്പുറത്തായിട്ട് ലിഫ്റ്റുണ്ട്.
11-ാം നമ്പർ ലിഫ്റ്റ് അല്ലേ?
11-ാം നമ്പർ ലിഫ്റ്റ്. ലിഫ്റ്റ് കയറി ഞാൻ പ്രസ് ചെയ്ത് മുകളിലോട്ട് കയറാൻ പ്രസ് ചെയ്ത് ബട്ടൺ അമർത്തി ഒന്ന് ഉയർന്നു, ടഫായി. പിന്നെ ഒന്നും അറിയില്ല,
അവിടെ എത്തുമ്പോൾ ഈ ലിഫ്റ്റിന്റെ ഡോറ് തുറന്നു കിടക്കുകയായിരുന്നു.
അത് തുറന്നു കിടക്കുകയായിരുന്നു. അവിടെ വെളിച്ചമുണ്ട് അവിടെ നല്ല പവർഫുള്ളായിട്ടുള്ള വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. തുറന്ന് കിടക്കുകയായിരുന്നു. ഞാൻ കയറുന്നു, ബ്ലഡ് അല്ല ഈ ഇത് ലിഫ്റ്റ് ഓണാവുന്നു, ശകലം ഉയർന്ന ശേഷം ടഫനായി, അത് നിലച്ചു.
ഇത് ലിഫ്റ്റ് തകരാറാണെന്നൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ലേ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു. ഞാൻ അലാറം കൊടുത്തു നോക്കി.
രക്ഷയില്ല, ലൈറ്റ് പോയി.
ലിഫ്റ്റിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരാൾ വെളിയിൽ ഇങ്ങനെ തുറക്കണം. അപ്പം ഞാൻ പോയി ഇങ്ങനെ തുറക്കണം. ഞാൻ പറഞ്ഞു, ഹലോ ഹലോ, ഇവിടെ ആളുണ്ട് ആളുണ്ട് എന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇനി വെളിയിൽ ചാടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാഗെല്ലാം എല്ലായിടത്തും എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബാഗ് വെളിയിൽ ചാടി. ഒരു ദൂതനെ പോലെ അല്ലെങ്കിൽ ആരോ പറഞ്ഞു വിട്ട് വന്ന ഒരു മഹത് വ്യക്തിയെ പോലെയാണ് ആ അദ്ദേഹം വന്ന് എന്നെ പുറത്ത് രക്ഷപ്പെടുത്തിയത്.
ഇന്ന് രാവിലെ രവീന്ദ്രനെ ലിഫ്റ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ശേഷം ഈ 11-ാം നമ്പർ ലിഫ്റ്റിന് മുന്നിൽ ബോർഡ് സ്ഥാപിച്ചു, ഈ ലിഫ്റ്റ് തകരാറിലാണെന്ന്. ഈ ബോർഡ് തകരാറിലായപ്പോഴേ സ്ഥാപിച്ചിരുന്നെങ്കിൽ ഒരു രോഗിക്ക് 42 മണിക്കൂർ മരണത്തെ മുഖാമുഖം കാണേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് ആരോഗ്യമന്ത്രി ഇടപെട്ടു. അന്വേഷണം നടത്തി 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാരെയും ഡ്യൂട്ടി സർജനെയും സസ്പെൻഡ് ചെയ്തു.
thiruvananthapuram മെഡിക്കൽ കോളേജിൽ വളരെയധികം എണ്ണം ലിഫ്റ്റുകൾ ഉണ്ട്. അതിലെ 11-ാമത്തെ ലിഫ്റ്റ് നമ്പർ 11-ലാണ് ശ്രീ raveendran nair കുടുങ്ങിയത്. ഇന്ന് ലിഫ്റ്റ് നമ്പർ 7-ൽ ഒരു വനിതാ ഡോക്ടറും രോഗിയും അവരുടെ ബന്ധുവും കുടുങ്ങുകയുണ്ടായി. ചുരുക്കത്തിൽ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകൾ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റേതായ ഓപ്പറേറ്റർമാർ കൃത്യമായി അത് അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. നമ്മുടെ സംസ്ഥാനത്ത് ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നതിന് ലൈസൻസ് വേണം എന്ന് എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അതിൻ്റെ ഗസറ്റ് വിജ്ഞാപനവും അതിനോടനുബന്ധിച്ചുള്ള കേരള ലിഫ്റ്റ് ആക്റ്റാണ്. അപ്പോൾ ഇത് 2013 വന്ന നിയമമാണ്. ഈ നിയമം പ്രകാരം കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ലിഫ്റ്റുകൾക്കും ലൈസൻസ് വേണമെന്ന് നിയമമുണ്ട്. thiruvananthapuram മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന ഈ ലിഫ്റ്റുകൾക്ക് വാലിഡായ ലൈസൻസ്, കേരള ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് ഉണ്ടോ എന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മീഡിയ നൽകിയ വാർത്തകളിലൊന്നും ആരും പരിശോധിച്ചതായിട്ട് കാണുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊരു നിയമമുണ്ട്. ഇത് നൽകുന്നത് electrical inspectorate, Kerala electrical inspectorate എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ നൽകുന്ന ലൈസൻസിൻ്റെ വാലിഡിറ്റി 3 വർഷമാണ്. അതായത് ഓരോ 3 വർഷവും ഈ ലൈസൻസ് പുതുക്കേണ്ടതാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് ഇത് സംബന്ധിച്ച് കേരള ഗവൺമെൻറ് ഇറക്കിയ ഒരു ഉത്തരവിൻ്റെ അല്ലെങ്കിൽ ഒരു സർക്കുലറിൻ്റെ ഭാഗമാണ്. 2023 ഇറക്കിയ സർക്കുലറാണ്. അത് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിറക്കിയ സർക്കുലറാണ്. ഇതിൽ ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു സെക്ഷനുണ്ട്. അതിൽ ഇതിൻ്റെ ടെക്നിക്കൽ ഭാഗങ്ങളെല്ലാം വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഇത് അനുസരിച്ച് വേണം നമ്മുടെ നാട്ടിലെ ലിഫ്റ്റുകൾ സ്ഥാപിക്കാനും അതനുസരിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതിൻ്റെ ലൈസൻസ് എടുക്കേണ്ടത്. ധാരാളമായി ആൾക്കാർ താമസിക്കുന്ന ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ ഒട്ടുമുക്കാൽ കെട്ടിടങ്ങളിലെല്ലാം ഈ ലിഫ്റ്റുകൾ അല്ലെങ്കിൽ എസ്കലേറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ ലൈസൻസിന് പുറമെ ഈ കാണിച്ച ടെക്നിക്കൽ ഗൈഡ് ലൈനിൽ നിന്നും എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനുണ്ട്. അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ലിഫ്റ്റിൽ ഒന്ന്, ഈ ലൈസൻസ് ഉണ്ടോ എന്ന് നിങ്ങളത് പരിശോധിക്കണം. ആ ലൈസൻസ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കണം. ആ ലിഫ്റ്റ് കാറിൽ അത് ഡിസ്പ്ലേ ചെയ്തിരിക്കണം. അഥവാ അങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല എങ്കിൽ, വാലിഡായ ലൈസൻസ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൽ യാത്ര ചെയ്യുന്ന നിങ്ങൾ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് പരാതി റിട്ടേണായിട്ട് എഴുതി കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ യാത്ര ചെയ്യുന്ന ലിഫ്റ്റുകളിൽ ഈ ലൈസൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുക. നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ലിഫ്റ്റുകൾക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ അത്യാവശ്യമായിട്ടും അതിൽ automatic rescue device ARD, അതല്ലെങ്കിൽ backup generator with AMF. AMF means automatic main failure, ഇങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഇതിലേതെങ്കിലും ഒരെണ്ണം അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ARD എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് എന്ന് പറഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ആ ലിഫ്റ്റ് തുടർന്ന് ഈ ARD സംവിധാനത്തിൽ കൂടി പ്രവർത്തിക്കുകയും തൊട്ടടുത്ത നിയറസ്റ്റ് പോസിബിളായിട്ടുള്ള ലാൻഡിങ്ങിൽ ചെന്ന് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ARD സംവിധാനം ഇല്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ജനറേറ്റർ പ്രവർത്തിക്കുകയും ഈ ലിഫ്റ്റിന് സപ്ലൈ കൊടുക്കുകയും ലിഫ്റ്റ് തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. ഈ രണ്ട് സംവിധാനങ്ങളില്ലാത്ത ലിഫ്റ്റുകൾ അനുവദനീയമല്ല, അവയ്ക്ക് ലൈസൻസ് കൊടുക്കുകയുമില്ല. ഇനി അഥവാ ഈ സംവിധാനങ്ങൾ ഫെയിലിയർ ആയാൽ അതിൻ്റെ ലൈസൻസ് ഇൻവാലിഡ് ആവുകയും ചെയ്യും. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ ARD സംവിധാനം, ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ്, ഒരു ചാർജിങ്ങിൽ റീചാർജ് ചെയ്യാതെ, ഒരു ഫുൾ ചാർജിങ്ങിൽ റീചാർജ് ചെയ്യാതെ 3 റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തുവാൻ കപ്പാസിറ്റി ഉള്ളതായിരിക്കണം. അതായത് സപ്ലൈ പോകുന്നു, അത് തൊട്ടടുത്ത ഫ്ലോറിൽ ചെന്ന് നിൽക്കുന്നു, ഉടനെ സപ്ലൈ വന്നു, വീണ്ടും അത് ഇതുപോലെ തന്നെ ആവർത്തിക്കുന്നു. അങ്ങനെ മിനിമം ഒരു 3 കണ്ടിന്യൂസ് ഓപ്പറേഷനിൽ വിത്തൗട്ട് എനി റീചാർജിങ് ഈ ബാറ്ററി വർക്ക് ചെയ്തിരിക്കണം. ഈ ഒരു സംവിധാനം നമ്മൾ യാത്ര ചെയ്യുന്ന ലിഫ്റ്റിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അഥവാ ഇല്ലെങ്കിൽ നമ്മളത് പരാതിയാക്കി കൊടുക്കുകയും വേണം. ഇത് കൂടാതെ audio visual warning, visual means അതിൽ ഡിസ്പ്ലേ കാണും, ഓഡിയോ ശബ്ദമായിട്ട് വരും. ഒന്ന്, ഓവർലോഡ്, ആൾക്കാർ കൂടുതൽ കയറി കഴിഞ്ഞാൽ ഓഡിയോ ആൻഡ് വിഷ്വൽ ഡിസ്പ്ലേ അവിടെ ഉണ്ടായിരിക്കണം. അതുകൂടാതെ ലിഫ്റ്റിൽ നമ്മളിങ്ങനെ കുരുങ്ങിപ്പോയാൽ ഉടനെ സപ്ലൈ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു അനൗൺസ്മെൻറ്റ് വരണം, ഡിസ്പ്ലേയും വരണം. അതായത് ഇതിൽ ARD സംവിധാനമുണ്ട്, ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് സംവിധാനമുണ്ട്, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അടുത്ത ഫ്ലോറിൽ ചെന്ന് ഇറങ്ങുവാൻ സാധിക്കും. ഈ സംവിധാനങ്ങൾ ഈ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന ലിഫ്റ്റുകൾക്ക് പ്രവർത്തനക്ഷമമാണോ? ഇത് പരിശോധിക്കേണ്ടതാണ്. ശ്രീ raveendran nair കുടുങ്ങിപ്പോയ ലിഫ്റ്റ് ശനിയാഴ്ച ലിഫ്റ്റ് ഓപ്പറേറ്റർ ശ്രദ്ധിക്കാതെ ലോക്ക് ചെയ്തു പോയതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ ARD സംവിധാനവും ഓട്ടോമാറ്റിക് മെയിൻ ഫെയിലിയർ സംവിധാനമൊക്കെ അതിനകത്തുണ്ടായിരിക്കാം. ഇവിടെ സംഭവിച്ചത് ലോക്ക് ചെയ്തു പോയതാണെന്നിരിക്കട്ടെ, പക്ഷേ ഇന്ന് സംഭവിച്ചത് എന്താണ്? ലിഫ്റ്റ് നമ്പർ 7-ൽ സംഭവിച്ചത് എന്താണ്? എങ്ങനെയാണ് ഈ 3 പേർ അതിൽ കുരുങ്ങിപ്പോയത്? അതുകൊണ്ട് ബന്ധപ്പെട്ട ഓഫീസർ, ആ ജില്ലയുടെ ഓഫീസർ, ആ ജില്ലയുടെ liftinspector, ആ ജില്ലയുടെ ഉത്തരവാദിത്തമുള്ള ലിഫ്റ്റ് ഇൻസ്പെക്ടറായ electrical inspector or deputy chief electrical inspector ഈ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഇതിൻ്റെ പ്രവർത്തനം ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇതിൻ്റെ പ്രവർത്തനം ഉറപ്പുവരുത്തേണ്ടതാണ്. 3 വർഷത്തിലൊരിക്കൽ ഇതിൻ്റെ പ്രവർത്തനം, ഇതിൻ്റെ ആനുകാലിക പരിശോധന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നടത്തണമെന്ന് 2023 ഉത്തരവുള്ളതാണ്. അത് പ്രകാരം കൃത്യമായ പരിശോധനകൾ ഈ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകളിൽ നടക്കുന്നുണ്ടോ? അത് ലൈസൻസ് വാലിഡാണോ? ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിയും സർക്കാർ തലത്തിലുള്ള ആൾക്കാരും ശ്രദ്ധിക്കണം. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ കൊണ്ട് അത് പരിശോധിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനം ഉറപ്പുവരുത്തണം. അഥവാ ലൈസൻസ് ഇല്ല എങ്കിൽ അത് ലൈസൻസ് എടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. സാധാരണ സർക്കാർ സർവീസിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ ലിഫ്റ്റ് തുടക്കത്തിൽ സ്ഥാപിക്കും, വലിയ ജാടയിൽ കാര്യങ്ങളൊക്കെ നടക്കും. ആ ബന്ധപ്പെട്ട കോൺട്രാക്ടർ, ലിഫ്റ്റ് കോൺട്രാക്ടർ അതിന് ലൈസൻസ് എടുത്തു കൊടുക്കും. അത് കഴിഞ്ഞ് അവരുടെ ഒരു AMC പീരീഡൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈസൻസ് പുതുക്കുന്നതിനൊക്കെ ബന്ധപ്പെട്ട PWD public works ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഉത്തരവാദിത്വം. അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പല സ്ഥലങ്ങളിലും സംശയമുണ്ട്. പക്ഷേ ഈ സ്ഥാപനത്തിൽ thiruvananthapuram മെഡിക്കൽ കോളേജിൽ വർഷം തോറും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും പരിശോധന നടത്തുന്നുണ്ട്. 3 വർഷത്തിലൊരിക്കലാണ് ലിഫ്റ്റ് ലൈസൻസ് റീന്യൂ ചെയ്യുന്നത്. എങ്കിലും വർഷം തോറും അവർ പരിശോധിക്കുമ്പോൾ ഈ ലിഫ്റ്റുകളുടെ പ്രവർത്തനക്ഷമത അവർ ഉറപ്പുവരുത്തേണ്ടതാണ്. അവിടെ വന്നുകൂടുന്ന പാവം രോഗികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. ഇത് thiruvananthapuram മെഡിക്കൽ കോളേജിലെ പ്രശ്നം മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇപ്പോഴും ലൈസൻസ് ഇല്ലാതെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 2013 ഇവിടെ വന്ന നിയമത്തിൽ പറഞ്ഞത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ലിഫ്റ്റുകൾക്കും ലൈസൻസ് വേണം എന്നാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. പൂച്ചയ്ക്ക് ആര് മണി കെട്ടും എന്നുള്ള തരത്തിൽ അത് കേരളത്തിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നോക്കണമോ അതോ കേന്ദ്രത്തിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നോക്കണമോ എന്നുള്ള തർക്കത്തിലാണ്.
ഇത് സംബന്ധിച്ച് ഞാൻ ഡീറ്റെയിൽഡ് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ കണ്ടൻറ്റ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.